നോക്കൂ, ഇവിടെ റഹീം പറയുന്നതിൽ ചില കാര്യങ്ങളില്ലേ? ഒരു തോൽവി സംഭവിച്ചു, രണ്ടായിരത്തി പത്തൊൻപതിലും തോൽവി സംഭവിച്ചു. ഇത്തവണ സി പി എമ്മിനേക്കാൾ കൂടുതൽ വോട്ട് നഷ്ടപ്പെട്ടത് കോൺഗ്രസിനാണ് കണക്കിന്റെ അടിസ്ഥാനത്തിൽ. അത് നമ്മൾ മറച്ചു വയ്ക്കുന്നു. ശരി, പോട്ടെ. ഇതൊരു ഭരണവിരുദ്ധ വികാരമാണെന്ന് സി പി I വിലയിരുത്തിയതായിട്ട് ഞങ്ങളുടെ reporter റിപ്പോർട്ട് ചെയ്യുന്നു. അത് ശരിയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുന്നു. പക്ഷേ അതിനും അപ്പുറത്തേക്ക് ഈ പാർട്ടിയെ തറടിച്ച് കാണിക്കാനുള്ള ഒരു വലിയ പ്രചാരണ പ്രവർത്തനം നടക്കുന്നു, ഒരു പ്രചണ്ഡമായ പ്രചരണം നടക്കുന്നു. അതിന് മാധ്യമങ്ങളെ അടക്കം ഉപയോഗിക്കുന്നു. അതിന് കനഗോലു സിദ്ധാന്തമാണ് ഉപയോഗിക്കുന്നത് എന്നാണ് പാർട്ടി സെക്രട്ടറി പറഞ്ഞത്. നിങ്ങൾ കനഗോലു സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടി ഉന്മൂലനം ചെയ്യാൻ നടക്കുകയാണോ നൗഷാദ് അലി?
അരുൺകുമാർ, നമ്മുടെ ഡിബേറ്റിൻ്റെ മുപ്പത്തിമൂന്ന് ശതമാനം ഇവിടെ കഴിഞ്ഞു പോയിരിക്കുന്നു. ഏതായാലും സി പി എം പ്രതിനിധി ദീർഘമായി പ്രഭാഷണം നടത്തി, സന്തോഷമുണ്ട്. നിങ്ങളിതിൻ്റെ ഹെഡ്ലൈനായിട്ട് ആരോപണം വാസ്തവം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ തന്നെ മുൻവിധിയോടുകൂടി കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ച് കഴിഞ്ഞു. ഇതൊക്കെ കാണുന്ന പ്രേക്ഷകർ വിചാരിക്കും ഇനിയൊരു ഡിബേറ്റിൻ്റെയൊക്കെ ആവശ്യമുണ്ട്. ആരോപണമുണ്ട്, അതിൻ്റെ വാസ്തവമുണ്ട്. വാസ്തവം റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ സ്ഥിതിക്ക് ഒരു ഡിബേറ്റിന് എത്രമാത്രം പ്രസക്തിയുണ്ടെന്ന് എനിക്കൊരു സംശയമുണ്ട്.
അല്ല, അത് വാസ്തവമല്ലെന്ന് താങ്കൾക്ക് വേണമെങ്കിൽ തെളിയിക്കാം.
ഏതായാലും ഇത്രമാത്രം പരസ്യമായിട്ട് പക്ഷപാതിത്വമൊക്കെ പ്രകടിപ്പിക്കുമ്പോൾ Kairali Kairali T V Kairali T V ഒക്കെ പൂട്ടിപ്പോകേണ്ടി വരും അരുൺ. ഇങ്ങനെയൊന്നും നിങ്ങൾ പരസ്യമായിട്ട് നിങ്ങളുടെ പക്ഷപാതിത്വം ഉദ്ഘോഷിച്ച് അർമാദിച്ച് ആ ആ തേ തേച്ചൊട്ടിച്ച് നിങ്ങളെ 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 തേച്ച് തേച്ചൊട്ടിക്കും.
വാസ്തവം പറഞ്ഞാൽ കൈരളി ടി വി ആവുമെങ്കിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. വാസ്തവം പറയാൻ കൈരളി ടി വിയോ ജനം ടി വിയോ ജയ്ഹിന്ദ് ടി വിയോ എന്ന ആരോപണങ്ങളൊക്കെ നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്. താങ്കൾ താങ്കൾ പറയൂ, ഞങ്ങൾ ഞങ്ങൾ വാസ്തവമെന്ന് എഴുതിയിരിക്കുന്നതിൽ ഏതാണ് വാസ്തവമല്ലാത്തത്?
ഇങ്ങനെയൊക്കെ ഇങ്ങനെ
ഉദാഹരണത്തിന് സ്വർണ്ണക്കടത്ത് വിഷയത്തിൽ കേരള മുഖ്യമന്ത്രിയെ പ്രതി ചേർത്തിട്ടുണ്ടോ ഏജൻസി?
നിങ്ങൾ നിങ്ങ നിങ്ങളുടെ ഓരോ വാദങ്ങൾക്കും ഈ സംസ്ഥാനത്ത് പ്രതിവാദങ്ങൾ അരങ്ങേറിയിട്ടുള്ളതാണ്. അതിൻ്റെയൊക്കെ ന്യായാന്യായങ്ങളൊക്കെ നമ്മൾ ആയിരക്കണക്കിന് മണിക്കൂറുകൾ വ്യത്യസ്ത ചാനലുകളിൽ ചർച്ച ചെയ്തതാണ്. ഏതായാലും അതിലേക്ക് വിശദമായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിലേക്ക് പോകാം. ഏതായാലും ഈ ചർച്ചയുടെ ആ പിന്നെ റെലവൻസ് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ അല്ല എനിക്ക് എനിക്ക് എല്ലാ
അല്ല, താങ്കൾ വെല്ലുവിളിച്ച സ്ഥിതിക്ക് ശ്രീ കെ പി നൗഷാദ് അലി, ഞങ്ങൾ വാസ്തവമെന്ന് എഴുതിയതിൽ ഏതെങ്കിലും ഒരു വാസ്തവം താങ്കൾക്ക് നിഷേധിക്കാൻ പറ്റുമോ കെ പി നൗഷാദ് അലി?
എനിക്കെല്ലാം നിഷേധിക്കാൻ പറ്റും, ഒന്നൊന്നായി പറഞ്ഞ് എനിക്ക് നിഷേധിക്കാൻ പറ്റും. ഇത് ചാരക്കേസ് വിവാദം ഉണ്ടാക്കിയ പോലെയോ അല്ലെങ്കിൽ സരിത എസ് നായരുടെ വിവാദം ഉണ്ടാക്കിയത് പോലെയോ ഒന്നല്ലല്ലോ. ഇവിടെ കോടതികളൊന്നും വെറുതെ വിട്ടിട്ടില്ലല്ലോ. എല്ലാ കേസിലും വാസ്തവമുണ്ട്.
ശരി, ഞാൻ ലളിതമായ ഒരൊറ്റ ചോദ്യം ചോദിക്കാം.
എല്ലാ കേസിൻ്റെയും പരസ്പര ബാന്ധവമാണ് ഇന്ന് കേരള ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ പ്രതിഫലിക്കുന്നത്.
എ കെ ജി സെന്റർ ആക്രമണത്തിൽ അത് സി പി എം ആസൂത്രണം ചെയ്തതാണെന്ന് പറഞ്ഞത് നിങ്ങളുടെ പാർട്ടിയുടെ ഭാരവാഹികളല്ലേ? ആരാണ് എ കെ ജി സെന്റർ ആക്രമിച്ചത്? നൗഷാദ് അലി,
ഒന്ന് ഡിസ്പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ഞാനതിന് മറുപടി പറഞ്ഞുതരാം. നിങ്ങളുടെ കേരളത്തിൻ്റെ പോലീസ് അന്വേഷിച്ച് ആ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങൾ ആ വിഷയത്തിൽ ഞങ്ങൾ സി പി എം ആണത് ആസൂത്രണം ചെയ്ത് അത് സി പി എം ആണ് അതിൻ്റെ പ്രതികളെന്ന് കോൺഗ്രസിൻ്റെ ഏത് ഉത്തരവാദിത്തപ്പെട്ട നേതാവാണ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ ചോദ്യം പ്രസക്തമാവുന്നുള്ളൂ.
കിട്ടിയോ കിട്ടിയോ എന്ന് നിങ്ങൾ ചോദിച്ചു നടന്നത് നിങ്ങളുടെ നേതാക്കളല്ലേ?
പിന്നെ സി അല്ല, കിട്ടിയോ കിട്ടിയോ എന്ന് ഞങ്ങളുടെ ഏതെങ്കിലും ഒരു നേതാവ് പരസ്യമായിട്ട് നിങ്ങളുടെ ചാനലിൽ വന്നിരുന്നോ അല്ലെങ്കിൽ ഒരു പത്രസമ്മേളനത്തിലോ പറഞ്ഞതായിട്ട് നിങ്ങൾ കാണിച്ചു തരാമെങ്കിൽ, നിങ്ങൾക്ക് ചിലപ്പോൾ ഇപ്പോൾ സമയക്കുറവുണ്ടെങ്കിൽ വേണ്ട, നമുക്കൊരു അടുത്ത ഡിബേറ്റിനെങ്കിലും നിങ്ങളൊന്ന് കാണിച്ചു തരാമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ഡിബേറ്റ് ആവാം, നമുക്ക് തീർച്ചയായിട്ടും സംസാരങ്ങളാവാം അരുൺ.
നിങ്ങളുടെ നേതാക്കളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളിലുണ്ട് നൗഷാദ് അലി.
അല്ല, ഞാൻ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് നിങ്ങളോട് കാണിച്ചു തരാൻ പറയുന്നത്. നിങ്ങൾ ഏതെങ്കിലുമൊക്കെ വാട്സപ്പിലൂടെ കറങ്ങി നടക്കുന്ന ആരോപണ പ്രത്യാരോപണങ്ങളോ ട്രോളുകളോ ഒക്കെ വെച്ചിട്ട് പാർട്ടിയുടെ അഭിപ്രായം എന്ന നിലയ്ക്ക് ഇവിടെ ഒരു ഡിബേറ്റിൽ നിങ്ങൾ അങ്ങനെ ഒരു വിഷയം മുന്നോട്ട് വെക്കരുത്. അതിൽ അതാണ് ഞാൻ നിഷേധിക്കുന്നത്. അല്ലാതെ ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ട്രോൾ ചെയ്തതിൻ്റെ കാര്യമൊന്നും അല്ല നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ടത്. നമ്മൾ ആധികാരികമായിട്ട് ഉത്തരവാദിത്വത്തോടു കൂടി കോൺഗ്രസ് പാർട്ടി ആ കാര്യത്തിലെ പ്രതി സി പി എം ആണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
അല്ല, അപ്പോൾ എ കെ ജി സെന്ററിന്റെ കാര്യത്തിൽ വാസ്തവം സി പി എമ്മുകാരല്ല എ കെ ജി സെന്ററിലേക്ക് പടക്കമെറിഞ്ഞതെന്ന് സമ്മതിച്ചു. അതേ ഞങ്ങൾ എഴുതിയുള്ളൂ.
കട്ടായ.
വാസ്തവം ഇതായിരുന്നു, എ കെ ജി സെന്ററിൽ നിലവിൽ പ്രതികളായിരിക്കുന്നത് കോൺഗ്രസ് പ്രവർത്തകരാണ്. രണ്ടാമത്തേതിലേക്ക് വരാം. കേന്ദ്രത്തിന്റെ കാര്യത്തിൽ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ സർക്കാർ അമാന്തം കാണിച്ചിരിക്കുന്നു.
നിങ്ങളെ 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 നിങ്ങൾ നിങ്ങളല്ല ഓ
ക്ഷേമ പെൻഷനിൽ വലിയ രീതിയിലുള്ള തടസ്സം നേരിട്ടു. പക്ഷേ കേന്ദ്രത്തിൽ നിന്ന് പണം ലഭിക്കാത്തത് നമ്മൾ മറച്ചു വെക്കേണ്ടതുണ്ടോ?
അല്ലല്ല, കേന്ദ്ര ഗവൺമെന്റിനെ വെള്ള പിന്നെ പഴിചാരിക്കൊണ്ട് ഇവിടുത്തെ എല്ലാ വിഷയങ്ങളിൽ നിന്നും രക്ഷപ്പെടാനാണെങ്കിൽ ഇങ്ങനെ ഒരു ഗവൺമെന്റിന്റെ ആവശ്യമുണ്ടോ അരുൺ? ഇവിടെ ചീഫ് സെക്രട്ടറി ഭരിച്ചാൽ പോരെ? ഇത്തരം ആളുകൾ അറുപത് വണ്ടികളുടെ അകമ്പടിയോടുകൂടി നാട് നീളെ തെണ്ടി നടക്കേണ്ട കാര്യമുണ്ടോ? ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ മകളൊക്കെ നിയമം മൂലം രേഖാമൂലം മാസപ്പടിയൊക്കെ വാങ്ങി മുന്നോട്ട് പോകേണ്ട കാര്യമുണ്ടോ? ഇതൊക്കെ ചീഫ് സെക്രട്ടറിയും വകുപ്പ് സെക്രട്ടറിമാരും ഭരിക്കട്ടെ, അല്ലാതെ ഇവിടെ ഒരു സംസ്ഥാന സർക്കാരിൻ്റെ ആവശ്യമുണ്ടോ? എന്തിനാണ് ഈ പാഴ്ചെലവ്? അപ്പം അത്തരത്തിലൊന്നും നിങ്ങൾ ന്യായീകരണങ്ങൾ നിരത്തി മുന്നോട്ട് പോകരുത് സഖാവ് അരുൺ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അല്ലല്ലല്ല, എന്നെ എന്നെ സഖാവാക്കണോ മിത്രമാക്കണോ എന്നുള്ള കാര്യം നൗഷാദ് അലിക്ക് വിട്ടുതരുന്നു.
ഇനി അടുത്ത ചോദ്യം ചോദിച്ചോളൂ.
പക്ഷേ വാസ്തവം പറയുമ്പോൾ അതിലേതെങ്കിലും തരത്തിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ കേട്ട് ഞാൻ ഭയക്കുമെന്ന് നൗഷാദ് അലി കരുതരുത്.
അല്ല അല്ല അത് അതിന് നിങ്ങൾക്ക് നിങ്ങൾ ആക്ഷേപം ഉണ്ടെങ്കിൽ ഞാൻ പിൻവലിക്കാം.
എൻ്റെ ഒറ്റ ചോദ്യമേ ഉള്ളൂ, പതിമൂവായിരം കോടി രൂപ വായ്പാ പരിധിയിൽ നിന്ന് വെട്ടിക്കുറച്ചത് കിഫ്ബിയുടെ പഴയകാലത്തെ സാമ്പത്തിക ബാധ്യത കൂടി ഈ സർക്കാരിന്റെ വായ്പാ പരിധിയിൽ ഉൾപ്പെടുത്തിയതിനെ നിങ്ങൾ ന്യായീകരിക്കുന്നുണ്ടോ ഇല്ലയോ?
സഖാവ് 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 എന്ന ആരോപണത്തില്
എനിക്കതറിഞ്ഞാൽ മതി.
ഒരു ഞാൻ ഞാൻ ഒറ്റ കാര്യം, ഇവിടെ ഏതൊരു സാമ്പത്തിക പ്രതിസന്ധിക്കും പരിഹാരം വായ്പ എടുക്കലാണ്. വായ്പ എടുക്കുന്നതിൻ്റെ മുകളിൽ എടുത്തെടുത്തെടുത്ത് മുന്നോട്ട് പോകലാണ് ഒരു സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരം എന്നൊരു അഭിപ്രായം താങ്കൾക്കുണ്ടോ? Pinarayi Vijayan രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിലേറിയ അന്നുള്ളതിൻ്റെ മൂന്നിരട്ടി പൊതുകടമായിട്ട് മൂന്നിരട്ടി പൊതുകടമായിട്ട് ഇതെങ്ങനെ വർദ്ധിച്ചു?
എങ്കിൽ എൻ്റെ എൻ്റെ ലളിതമായൊരു ചോദ്യം ലളിതമായൊരു ചോദ്യം കെ പി നൗഷാദ് അലി, ഈ സർക്കാർ ഈ സർക്കാർ വി ഡി സതീശന്റെ സർക്കാരാണെന്നിരിക്കട്ടെ, ഈ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ നിങ്ങൾ എന്താ ചെയ്യുക കെ പി നൗഷാദ് അലി? ലളിതമായ ചോദ്യമാണ്. നമ്മുടെ വളരെ ചെറിയ വിഭവങ്ങളല്ലേ ഉള്ളൂ, വളരെ കുറഞ്ഞ ബഡ്ജറ്റല്ലേ നമ്മുടേത്.
ഈ സ അല്ല വളരെ അല്ല വളരെ അത് അത് വളരെ ലളിതമായിട്ട് ഞാൻ പറയാം. ഈ സർക്കാർ ഞങ്ങളുടേതാണെങ്കിൽ ഞങ്ങളെല്ലാ ചെലവുകളും വെട്ടിക്കുറക്കും അരുൺ. ഞങ്ങളിങ്ങനെ മുഖ്യമന്ത്രി നാൽപ്പത് വണ്ടിയിൽ പോകുന്നു, ഉള്ള സി പി എമ്മിൻ്റെ സഖാക്കൾക്കൊക്കെ പിൻവാതിൽ നിയമനം, എല്ലാ രംഗത്തും സി പി എമ്മിൻ്റെ പിന്നെ നിയമനങ്ങൾക്കൊക്കെ ശമ്പളം രണ്ടും മൂന്നും ഇരട്ടി വർദ്ധിപ്പിക്കുക, അതിന് മുൻകാല പ്രാബല്യം നൽകുക, ഇവിടെ കേരളീയം നടത്തുക, ഇവിടെ നവകേരള യാത്ര നടത്തുക, ഇങ്ങനെ ഈ നാടിനെ കുട്ടിച്ചോറാക്കുന്ന വിധത്തിൽ പാഴ്ചെലവ് നടത്തി ഞങ്ങൾ മുന്നോട്ട് പോകില്ല അരുൺ. അത് തന്നെയാണ് കേരളത്തെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ആദ്യ വി ഡി സർക്കാരിന്റെ
ശരി, വളരെ പ്രധാനപ്പെട്ട ഒരു വിമർശനമാണ്. അതിന് റഹീം മറുപടി മറുപടി പറയട്ടെ. K P Noushad Ali, ആ വിമർശനം റഹീം തന്നെ മറുപടി പറയട്ടെ, ഞാനല്ലല്ലോ പറയേണ്ടത്. ഞാൻ അങ്ങ് അങ്ങയിലേക്ക് തിരിച്ചു വരാം. ഒരു ഒരു കാര്യം കൂടി എനിക്ക് കെ പി നൗഷാദ് അലിയോട് ഉണ്ട്. കെ പി നൗഷാദ് അലി, ഇന്നിപ്പോ കനഗോലു സ്ട്രാറ്റജിയെ കുറിച്ചാണ് ഗോവിന്ദ മാഷ് പറഞ്ഞത്. അങ്ങനെ ഒരു കനഗോലു സ്ട്രാറ്റജി ഉണ്ടോ?
ഇവിടെ ഈ സി വി രാമൻപിള്ള സിദ്ധാന്തം, ജെ സി എ പിന്നെ ജഗദീഷ് ചന്ദ്രബോസ് എഫക്റ്റ് എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഈ കനഗോലു സിദ്ധാന്തം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇനി അദ്ദേഹം പറഞ്ഞ കൂറ്റനാട്ടെ അപ്പം തിരുവനന്തപുരത്തേക്ക് ചുരുങ്ങിയ സമയത്തിനകത്ത് എത്തുന്ന പരിപാടിക്കാണോ കനഗോലു സിദ്ധാന്തം എന്ന് പറയുന്നത് എനിക്കറിയില്ല. ഏതായാലും ഏരിയ സെക്രട്ടറി ആക്കാനൊക്കെ കൊള്ളാത്ത ആളുകളൊക്കെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടിരിക്കുമ്പോൾ ഇതുപോലുള്ള തെരഞ്ഞെടുപ്പ് പരാജയങ്ങളൊക്കെ തുടർക്കഥയാവും. അതൊക്കെ അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ നമ്മൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ അരുൺ. അല്ലാതെ നിങ്ങൾ പറഞ്ഞ കനഗോലു സിദ്ധാന്തം ഏതാണെന്ന് എനിക്കറിയില്ല.
ഓക്കെ,
ഇനി അങ്ങനെ ഒരു സിദ്ധാന്തം പേടിച്ച് ഇവരൊക്കെ മുട്ടിടിച്ചാണ് കഴിയുന്നതെങ്കിൽ അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ ധൈര്യപൂർവ്വം പുറത്തിറങ്ങി നടന്നോളൂ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു അരുൺ.
ശരി.
Debate with Arun Kumar.